ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ ഇതുപോലുള്ള ഫോട്ടോകളാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രെൻഡിനൊപ്പം നമ്മുടെ മന്ത്രി ശിവൻകുട്ടി വരെ ഈ ഒരു പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ട്. പല ആളുകളും ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. നമ്മുടെ മൊബൈലിൽ ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഞാൻ തരുന്ന ഒരു പ്രോംപ്റ്റ് ഉണ്ട്. ആ prompt just chat G P T ഇടുക. നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ നിങ്ങളുടെ ആ ഫസ്റ്റ് ആ പ്രൊഫൈലിൻ്റെ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അത്ര മാത്രം ചെയ്തതിന് ശേഷം ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം ഇതിൻ്റെ പ്രോംപ്റ്റ് ലഭിക്കാൻ വേണ്ടി വീഡിയോക്ക് താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഒരു ലിങ്ക് വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ താഴേക്ക് വരുമ്പോൾ പ്രോംപ്റ്റ് ഒന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്താൽ ലിങ്ക് കോപ്പി ആവും. ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊക്കെ എങ്ങനെ വിശദമായി ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്. അപ്പോൾ എങ്ങനെ ചെയ്യാം വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് വെക്കണം. ഓക്കെ, എന്നതിന് ശേഷം ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള സോറി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് നിങ്ങൾ ഇവിടെ ഓപ്പൺ ചെയ്യുക. ഓക്കെ, ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് താഴേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും താഴത്തായിട്ട് ഈ ഫോട്ടോ ഉണ്ടല്ലേ, ഈ ഫോട്ടോയുടെ ഒക്കെ താഴത്തായിട്ട് ഇവിടെ ഉണ്ടല്ലേ നിങ്ങൾ ക്ലിക്ക് ടു കോപ്പി പ്രോംപ്റ്റ്, ഇവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ഇപ്പോൾ ഒരു ലിങ്ക് ഇവിടെ കോപ്പി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ എൻ്റെ മറ്റൊരു പേജാണ്, തമിഴ് പേജാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗം സ്ക്രീൻഷോട്ട് എടുക്കുക. കഴിഞ്ഞു. ഇനി നേരെ chat G P T open ചെയ്യുക. Chat G P T open ചെയ്തതിന് ശേഷം ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്നുകൊണ്ട് ഫോട്ടോസ് എന്ന സെക്ഷനിൽ നമ്മളിപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോ ഉണ്ടാവും. ആ ഫോട്ടോ ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ഡണ്ണ് കൊടുക്കുക. ഇനി നമ്മൾ അവിടുന്ന് കോപ്പി ചെയ്ത ആ ഒരു പ്രോംപ്റ്റ് ഇല്ലേ, അത് ഇവിടെ ലോങ് പ്രസ് നിൽക്കുക. പേസ്റ്റ് ഉണ്ടില്ലേ, ആ പേസ്റ്റിന് മേലെ ടച്ച് ചെയ്യുക, ഒന്ന് സെൻഡ് കൊടുക്കുക. കുറച്ച് സെക്കൻഡ് ഒന്നാണ് വെയിറ്റ് ചെയ്തൊക്കെയാണെങ്കിൽ ആ ഫോട്ടോ ഇവിടെ റെഡിയായി വരുന്നതാണ്. ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം വരും, ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഫോട്ടോ ഇപ്പം വരും, ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വാ, എത്തിക്കഴിഞ്ഞു. ഇതൊക്കെയാണ് എൻ്റെ പേജിൻ്റെ പേര് Tamil Dadu, ten K Facebook followers, എല്ലാ കാര്യം ഡീറ്റെയിൽ ഡീറ്റെയിൽസ് ആയിട്ട്. ഇനി ഇവിടെ ടച്ച് ചെയ്യുക. ഇവിടെ മുകളിൽ സേവ് ബട്ടൺ ഉണ്ടാവും. ആ സേവ് ബട്ടൺ മേലെ ടച്ച് ചെയ്യുക, ഓട്ടോമാറ്റിക് സേവ് ആയി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, സോഷ്യൽ മീഡിയ പോയിട്ട് ഫേസ്ബുക്കിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. അടിപൊളിയല്ലേ? അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക. ബൈ.